നമ്മുടെ ജീവിതത്തിൽ എന്തും എപ്പോഴും സംഭവിക്കാം. കാരണം അങ്ങനെയുള്ളൊരു വാർത്തയായിരുന്നു 2 ദിവസം മുമ്പ് നമ്മൾ കേട്ടത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനം പറന്നുയർന്ന് നിമിഷ നേരം കൊണ്ട് തകർന്നു വീഴുകയായിരുന്നു. ആ ഒരു വിമാനത്തിൽ 232 യാത്രക്കാരുണ്ടായിരുന്നു. അതുകൂടാതെ പൈലറ്റ് അടക്കം 12 ക്യാബിൻ ക്രൂ മെമ്പേഴ്സും ഉണ്ടായിരുന്നു. ടോട്ടൽ 242 പേരായിരുന്നു ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നത്. ആ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് മുമ്പ് ഒരുപാട് പേര് സന്തോഷത്തോടെ സെൽഫി എടുക്കുന്നതും വീഡിയോസ് എടുക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടതാണ്. ആ ഒരു ഫ്ലൈറ്റ് തകർന്ന് വീണതിന് ശേഷം ആ വീഡിയോസൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ട്രെൻഡിങ് ആയിട്ട് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. കാരണം വളരെ സങ്കടത്തോടു കൂടിയാണ് ആ വീഡിയോസൊക്കെ പലരും കാണുന്നതും ഷെയർ ചെയ്യുന്നതൊക്കെ. യാത്രക്കാരോടൊപ്പം മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണിയും വിമാനത്തിലുണ്ടായിരുന്നു. വളരെ കാലത്തിന് ശേഷം ഭാര്യയെ തിരിച്ച് ഇന്ത്യയിലോട്ടേക്ക് കൊണ്ടുവരാൻ പോവുകയായിരുന്നു അദ്ദേഹം. അതിനിടയിലായിരുന്നു അങ്ങനെ ഒരു അപകടം. നമ്മളെപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഒരു മലയാളിയെങ്കിലും ഉണ്ടാവുമെന്ന്. അതേപോലെ ഈ ഒരു ഫ്ലൈറ്റിലും ഒരു മലയാളി ഉണ്ടായിരുന്നു. രഞ്ജിത എന്നായിരുന്നു ആളുടെ പേര്. ഒരു നേഴ്സായിരുന്നു, ലണ്ടനിൽ വർക്ക് ചെയ്യായിരുന്നു. പക്ഷേ വെറും ഒരാഴ്ചത്തെ അവധിയെടുത്ത് നാട്ടിലോട്ടേക്ക് വന്നതാണ്. ജോലിയുടെ ഒരു ആവശ്യത്തിനായി ചില പേപ്പേഴ്സിൽ സൈൻ ചെയ്യാൻ വേണ്ടി തിരികെ പോകുന്ന വഴിയായിരുന്നു ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്നും ആ 244 പേരും ആ വിമാനത്തിൽ കയറിയിരുന്നു. ആ വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തന്നെ അത് തകർന്നു വീണിട്ടുണ്ടായിരുന്നു. ആ ഒരു വിമാനം പറന്നുയർന്ന് തൊട്ടടുത്തുള്ള ഒരു ജനവാസ കേന്ദ്രത്തിലേക്കായിരുന്നു തകർന്നു വീണത്. അവിടെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലുണ്ടായിരുന്നു. മെഡിക്കൽ സ്റ്റുഡൻസ് ആയിരുന്നു അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവരെല്ലാവരും തന്നെ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്യാൻറ്റീനിൽ ഇരുന്നപ്പോഴായിരുന്നു ആ എയർ ഇന്ത്യയുടെ വിമാനം ആ ഹോസ്റ്റലിന് മുകളിലേക്ക് തകർന്നു വീണത്. ഈ വാർത്ത നമ്മൾ വളരെ ഞെട്ടലോടെയാണ് നമ്മളെല്ലാവരും കേട്ടറിഞ്ഞത്. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ഈ ഒരു വാർത്ത ചർച്ചാ വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ദിവസം ആ ഫ്ലൈറ്റിന് എന്താണ് സംഭവിച്ചത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്. ഈ ഒരു അപകടത്തിൽപ്പെട്ട വിമാനം എയർ ഇന്ത്യയുടെ ബോയിങ് 171 എന്ന് പറയുന്ന വിമാനമായിരുന്നു. ഈ ഒരു ഫ്ലൈറ്റ് ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് അഹമ്മദാബാദിൽ എത്തുകയായിരുന്നു. പിന്നീടായിരുന്നു ലണ്ടനിലേക്കുള്ള യാത്ര ആരംഭിക്കേണ്ടത്. അന്ന് രാവിലെ ഡൽഹിയിൽ നിന്ന് 10:07 പുറപ്പെട്ട് 11:15 ഈ ഒരു ഫ്ലൈറ്റ് അഹമ്മദാബാദിലെത്തിയത്. പിന്നീട് ഉച്ചയ്ക്ക് 1:38 ഈ ഒരു ഫ്ലൈറ്റ് ലണ്ടനിലേക്ക് പറന്നുയർന്നത്. ഈ ലണ്ടനിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലൈറ്റിന്റെ ഫ്യൂവൽ ടാങ്ക് ഫുള്ളായിട്ട് തന്നെ ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്യൂവൽ ലോഡ് ചെയ്ത് മറ്റ് സേഫ്റ്റി ചെക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് 1:38 അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെടാൻ വേണ്ടി ആ ഫ്ലൈറ്റ് പറന്നുയർന്നു. ഇതിൽ 230 പേർ ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവരും 12 പേർ ആ ഫ്ലൈറ്റിന്റെ ക്യാബിൻ ക്രൂ മെമ്പേഴ്സുമായിരുന്നു. ആ ഒരു ഫ്ലൈറ്റിൽ ഇംഗ്ലണ്ട്, പോർച്ചുഗൽ, അതേപോലെ തന്നെ കാനഡ, പിന്നെ മെജോറിറ്റി ആൾക്കാരും ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണിയും ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു. ഭാര്യയെ കൂട്ടി തിരിച്ചു വരാനായിരുന്നു മുൻ മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണി ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിമാനം പറന്നുയർന്ന് വെറും 6000 അടി ഉയരത്തിലെത്തുമ്പോഴേ തന്നെ അതിൽ ഫ്ലൈറ്റിന് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. വേണ്ടത്ര എഞ്ചിൻ്റെ പവർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പറന്നുയരാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഫ്ലൈറ്റിൽ വളരെ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാരായിരുന്നു ഉണ്ടായിരുന്നത്. ക്യാപ്റ്റൻ സുമിത് ആയിരുന്നു പൈലറ്റ്. ഇങ്ങനെയുള്ള ഫ്ലൈറ്റുകൾ പറത്തി അദ്ദേഹത്തിന് ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ ഒരു പൈലറ്റ് 8200-ലധികം മണിക്കൂറുകൾ വിമാനം പറത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു പൈലറ്റ് ആയിരുന്നു അത്. അദ്ദേഹത്തിനൂടെ കൂടെ ഉണ്ടായിരുന്ന കോ പൈലറ്റ് എന്ന് പറയുന്നത് ക്ലൈവ് കുന്ദ്രയായിരുന്നു. അദ്ദേഹത്തിനും 1000 മണിക്കൂറിൽ കൂടുതൽ ഫ്ലൈ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ വിമാനം പറന്നുയർന്ന ആ ഒരു ടൈമിൽ തന്നെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഫ്ലൈറ്റിന് എന്തോ ഒരു കുഴപ്പമുണ്ട്. പറന്നുയർന്ന നിമിഷങ്ങൾക്കകം അത് അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരുന്നു ATCയെ കോൺടാക്ട് ചെയ്ത് പൈലറ്റ് പെട്ടെന്ന് മൈഡേ മെസ്സേജ് പാസ് ചെയ്തത്. പക്ഷേ ATC തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും വിമാനമായിട്ടുള്ള ആ ഒരു കണക്ഷൻ കട്ടായിരുന്നു. മെയ്ഡേ എന്ന് പറയുന്നത് ഒരു അപകട സൂചനയാണ്. എന്തെങ്കിലും തരത്തിലുള്ള വിമാനത്തിന് കംപ്ലൈന്റുകളോ അല്ലെങ്കിൽ ക്രാഷ് ലാൻഡ് ചെയ്യാൻ പോവുകയാണെങ്കിലോ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഈ പൈലറ്റുമാർ ATCക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ് ഈ വിമാനത്തിന് ഗുരുതരമായ ഒരു പ്രശ്നമുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് ക്രാഷ് ലാൻഡ് ചെയ്യും, അങ്ങനെ ഉള്ള ഒരു മെസ്സേജ് കൊടുക്കുന്നതാണ് ഈ മെയ്ഡേ എന്ന് പറയുന്നത്. ഈ വിമാനം പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തന്നെ ആരോ ആ ഒരു കെട്ടിടത്തിനടുത്തുണ്ടായിരുന്ന ആരോ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ വിമാനത്തിന് പറന്നുയരാൻ സാധിച്ചിട്ടില്ല. ടേക്ക് ഓഫ് ചെയ്ത ആ ഒരു 600-800 അടിയിൽ കൂടുതൽ അത് പറന്നുയർന്നിട്ടില്ല. വീഡിയോ നമ്മൾ ആ വീഡിയോയിൽ കാണുന്നത് ഒരു ബിൽഡിങ്ങിന്റെ മറവിലൂടെ ആ വിമാനം പോയിട്ട് അവിടെ നിന്ന് ക്രാഷ് ലാൻഡ് ചെയ്ത് വളരെ ഒരു തീഗോളമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു വിമാനം തകർന്നു വീണത് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് മുകളിലായിരുന്നു. അതൊരു ഗവൺമെന്റ് ഹോസ്റ്റലാണ്. മാത്രമല്ല ആ ഒരു ഹോസ്റ്റലിന് ചുറ്റും നിരവധി ഈ വിദ്യാർത്ഥികൾ താമസിക്കുന്ന മറ്റ് ഹോസ്റ്റലുകളും ഉണ്ടായിരുന്നു. അതുകൂടാതെ ആ സ്ഥലത്ത് മറ്റ് നാട്ടുകാരും സമീപ പ്രദേശങ്ങളിലെ ആൾക്കാരും ഒക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. ഹോസ്റ്റലിലെ സ്റ്റുഡൻസ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആ ഒരു ക്യാൻറ്റീനിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് വലിയ ശബ്ദത്തോടു കൂടിയുള്ള ഒരു പൊട്ടിത്തെറി അവർക്ക് കേൾക്കാൻ സാധിച്ചത്. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ആ ബിൽഡിംഗ് തകരുന്നതും അതേപോലെ തന്നെ വലിയൊരു പൊട്ടിത്തെറിയോടുള്ള ശബ്ദമൊക്കെ CCTVയിൽ നിന്നൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയും അതേപോലെ തന്നെ ന്യൂസ് ചാനലിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയൊരു ശബ്ദത്തോടു കൂടിയായിരുന്നു ആ പ്ലെയിൻ അവിടെ വീണ് പൊട്ടിത്തെറിച്ചത്. ആ ഒരു പ്ലെയിൻ ക്രാഷ് ചെയ്ത് ചുറ്റും ഒരു തീഗോളമായി മാറിയ ഒരു അവസ്ഥയായിരുന്നു. ചുറ്റും പുകപടലങ്ങളായിരുന്നു. ആ ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് വന്നു വീണത് ഒരു പ്ലെയിനാണെന്നൊന്നും ഇവർക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പ്ലെയിൻ അവിടെ ക്രാഷ് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ബിൽഡിംഗ് ശക്തമായിട്ടുള്ള ഒരു കുലുക്കം, ഭൂമി കുലുക്കം പോലെയുള്ള ഒരു കുലുക്കം നമുക്ക് CCTVയിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു വലിയ ബോയിങ് വിമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിമാനം വന്ന് ഇടിച്ചപ്പോൾ ആ ബിൽഡിംഗ് ഏകദേശം 50% തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പൊട്ടിത്തെറിക്ക് ശേഷം ചുറ്റുമുള്ളവരൊക്കെ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന ഒരുപാട് പേര് ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വളരെ സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് അവിടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്ന കുറച്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ കൂടുതൽ പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. പിന്നെ ഒരു 40 to 50 students ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാൾ മാത്രമായിരുന്നു രക്ഷപ്പെട്ടത്. ബാക്കി വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ ആ സ്പോട്ടിൽ തന്നെ മരണപ്പെട്ട് കത്തിക്കരിഞ്ഞ് ബോഡി തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ആ രക്ഷപ്പെട്ടയാൾ ഇപ്പോഴും ചികിത്സയിലാണ്.
ഇങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയത് അവിടുത്തെ നാട്ടുകാരായിരുന്നു. പിന്നീടായിരുന്നു പോലീസും ഫയർഫോഴ്സ് ഓഫീസറൊക്കെ വന്ന് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ അവിടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ഓടിയെത്തിയവരിൽ ആ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നുണ്ട്. ആ ഒരു ഹോസ്റ്റലിലുണ്ടായിരുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മാത്രമല്ല കുറച്ച് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. പിന്നെ ആ പ്രദേശത്തിന് ചുറ്റുമുള്ള കുറച്ച് പേർക്കും പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലൈറ്റ് ഇങ്ങനൊരു അപകടത്തിൽപ്പെട്ടപ്പോൾ പെട്ടെന്ന് അവരെ ആ ഒരു ഫ്ലൈറ്റിൽ അകപ്പെട്ടവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ജീവൻ ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കാത്ത ഒരവസ്ഥയിലായിരുന്നു. കാരണം ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്ന ഒരു ഫ്ലൈറ്റ് ആയിരുന്നു അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലൈറ്റിന്റെ ഫ്യൂവൽ ടാങ്ക് ഫുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലൈറ്റ് താഴെ വീണ് തകർന്നപ്പോൾ ഇതിന്റെ ആഘാതം കുറച്ച് കൂടുതലായിരുന്നു. വളരെ പെട്ടെന്ന് തീ ആളിപ്പടർന്ന് അടുത്തോട്ടേക്ക് ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന മൃതദേഹങ്ങളൊക്കെ തന്നെ കത്തിക്കരിഞ്ഞ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതായത് ചിലവർ സീറ്റ് ബെൽറ്റ് ഇട്ട് അവിടെ ഇങ്ങനെ കരിഞ്ഞു നിന്ന അവസ്ഥയിലായിരുന്നു എന്നായിരുന്നു അവിടെ എത്തിയ ഫയർഫോഴ്സും അതേപോലെ തന്നെ പോലീസുകാരും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് പറഞ്ഞാൽ ഈ ഒരു ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയെ ഒട്ടാകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. അപകടം നടന്നതിന് ശേഷം എയർ ഇന്ത്യ ഈ ഒരു സംഭവത്തോട് പ്രതികരിക്കുകയും അതേപോലെ തന്നെ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു അപകടത്തിൽപ്പെട്ട ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ടാറ്റ ഗ്രൂപ്പിന്റെയാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എയർ ഇന്ത്യ മുമ്പ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ കയ്യിലായിരുന്നു. പിന്നീട് അത് ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപകടത്തിന് ശേഷം ടാറ്റയുടെ ചെയർമാൻ ചന്ദ്രശേഖർ ഉടനെ തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അപകടത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല, അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അദ്ദേഹം പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന്, മരണപ്പെട്ട കുടുംബാംഗങ്ങളുടെ ബന്ധുക്കൾക്ക് 1 കോടി രൂപ നൽകാമെന്നായിരുന്നു. രണ്ടാമത്, ആ ഒരു അപകടത്തിൽ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, വിദ്യാർത്ഥികളടക്കം. അവരുടെ എല്ലാവരുടെയും ചികിത്സാ ചെലവ് ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുക്കും എന്നായിരുന്നു. മൂന്നാമത്തത്, ആ ഒരു വിമാനം ഇടിച്ചിറങ്ങിയ ആ ഒരു ഹോസ്റ്റൽ കെട്ടിടം തിരിച്ച് പണിത് കൊടുക്കാം എന്നായിരുന്നു മൂന്നാമത്തേത്. ഈ ഒരു അപകടം നടന്ന് മണിക്കൂറിനുള്ളിലാണ് ടാറ്റ ഗ്രൂപ്പ് ഇത്തരത്തിലുള്ള ഒരു വാഗ്ദാനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് വന്നത്. പിന്നീട് എല്ലാവരും ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അപകടം നടന്നത്? കാരണം ഇത്രയും വലിയ ഒരു കാഷ്വാലിറ്റിയാണ് ഈ ഒരു അപകടത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആ സമയത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരും പറഞ്ഞിരുന്നത് ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തതിന് ശേഷം മാത്രമേ എന്താണ് ആ ഒരു ഫ്ലൈറ്റിന് ശരിക്കും സംഭവിച്ചതെന്ന് അറിയാൻ സാധിക്കൂ എന്നായിരുന്നു. ഈ ഒരു അപകടം സംഭവിച്ചപ്പോൾ ഏറ്റവും സങ്കടകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഈ അപകടത്തിൽ മരിച്ചവരുടെ ആരുടെയും ഡെഡ് ബോഡികൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. കാരണം കത്തിക്കരിഞ്ഞ ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് ബന്ധുക്കൾ വന്ന് DNA ടെസ്റ്റിലൂടെ മാത്രമേ ഇവരുടെ ബോഡി ഐഡന്റിഫൈ ചെയ്ത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റൂ എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, ഡെഡ് ബോഡീസൊക്കെ കത്തിക്കരിഞ്ഞ് എന്താ പറയുക ഒരു കരിക്കട്ടയായ ഒരവസ്ഥയിലാണ്. കാരണം അത്രയ്ക്കും സങ്കടത്തോടെ മാത്രമേ നമുക്ക് ആ വീഡിയോസൊക്കെ കാണാൻ പറ്റൂ. ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ വാട്സപ്പിലൂടെയും അതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് മനക്കെട്ടിയുള്ളവർക്ക് മാത്രമേ അതൊക്കെ കണ്ടിരിക്കാൻ പറ്റൂ, ആ ഡെഡ് ബോഡിയുടെയൊക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ. എന്തായാലും ഇത്രയും വിവരങ്ങളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഈ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കൂ എന്താണ് ശരിക്കും ആ ഒരു ഫ്ലൈറ്റിന് സംഭവിച്ചത് എന്ന്.